അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു വസല്ലമ അലൻ നബിയിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഫഅനാ ലക ദിക്റക്. സദഖല്ലാഹു മൗലാനൽ അലിയിൽ അദീം. ബഹുമാനികളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മസുദിനം കൊണ്ട് ധന്യമായ റബീഉൽ അവ്വലിൽ അവിടുത്തോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് പുണ്യനബിയോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെ അലയൊലികൾ ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാനങ്ങളായി, പ്രസംഗങ്ങളായി, ആലാപനങ്ങളും ഒക്കെയായി പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടുത്തെ അപദാനങ്ങൾ വാഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടും. ഇങ്ങനെയുള്ള മദ്ഹുകൾക്ക്, പ്രവാചക പ്രകീർത്തനങ്ങൾക്ക് അടിസ്ഥാനം പരിശുദ്ധ ഖുർആനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ അവിടുത്തെ ഉന്നതമായ സ്മരണയെ നിലനിർത്തിയിരിക്കുന്നു എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വറഫഅനാ ലക ദിക്റക്, താങ്കളുടെ സ്മരണയെ നാം ഉന്നതമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ വ്യാപ്തിയാണ് ഇത്തരത്തിലുള്ള മദ്ഹുകളെല്ലാം. ബാങ്കിലും ഇഖാമത്തിലും നിസ്കാരത്തിലും എന്ന് വേണ്ട അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന സന്ദർഭങ്ങളിലൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടി ചേർത്തി പറയുകയാണ്.
അത് അവിടുത്തെ മദ്ഹിന്റെ പ്രത്യേകതയാണ്. വലമ്മൽ ഇലാഹു സ്മൻ നബിയി ഇലസ്മിഹി, അള്ളാഹു തൻ്റെ പേരിനോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അതിൻ്റെ പൂർത്തീകരണമായി മുഹമ്മദുർ റസൂലുള്ളാഹി എന്നുകൂടി പറയുന്നു. ആ ഒരു സന്ദേശമാണ് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സ നമ്മെ തര്യപ്പെടുത്തുന്നത്. പുണ്യനബിയുടെ മദ്ഹ് പറഞ്ഞ ആളുകളുടെ ചരിത്രമോർക്കുമ്പോൾ അത് എത്രയാണെന്ന് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഹബീബായ തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് അതിൽ ലയിച്ചു ചേർന്ന മഹാരഥന്മാരായ മാദിഹീങ്ങളുടെ ചരിത്രം നമുക്ക് പറയാൻ കഴിയും. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ടുകാരനായിരുന്നു. പാട്ടിലൂടെ പുണ്യനബിയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാട്ടുപാടാൻ വേണ്ടി ഒരു സ്റ്റേജ് നിർമ്മിച്ചു നൽകിയത്, പ്രത്യേകമായ ഒരു ഇടം നൽകിയത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അങ്ങനെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ജീവിതം നയിച്ച ഒരുപാട് ആളുകൾ. മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല അൻഹു ബുർഉദ്ദ എന്ന പ്രശസ്തമായ മദ്ഹ് ഗീതം രചിക്കുന്നത് അവിടുത്തെ രോഗശമനം നിയ്യത്ത് ചെയ്തുകൊണ്ട്, രോഗം മാറാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എഴുതിയത്. അതാണല്ലോ പ്രശസ്തമായ പ്രഗത്ഭമായ ബുർദ എന്ന് വിളിക്കപ്പെടുന്ന ബുർഉദ്ദ ബൈത്ത്. ആ ബൈത്തിന്റെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയാതെ മദ്ഹ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് നിർത്താൻ കഴിയാതെ അവസാനം ഒരു താൽക്കാലിക വിരാമമെന്നോണം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ലെന്ന ബോധ്യത്തോടുകൂടി തന്നെ ഒരു താൽക്കാലിക വിരാമമെന്നോണം അവിടുന്ന് അവസാനമായി ഒരു അരവരി എഴുതുകയാണ്. വമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതിൻ്റെ, എനിക്ക് ലഭിച്ച വിവരത്തിൻ്റെ അവസാനം ഫീഹി അന്നഹു ബശറുൻ, നബി തങ്ങളൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി. പക്ഷേ മഹാനവറുകൾ ആലോചിക്കുന്നു, ഈ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞവസാനിപ്പിച്ചാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അതുവരെ വാഴ്ത്തി പറഞ്ഞ അവിടുത്തെ പ്രകീർത്തിച്ചതെല്ലാം അസ്ഥാനത്താകുമോ? ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ആശങ്കയോടെ വേവലാതിയോടെ ഇതെങ്ങനെ പൂർത്തീകരിക്കുമെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോൾ അവിടുത്തെ മയക്കത്തിലേക്ക് കടന്നു വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബൂസൂരി തങ്ങളുടെ ഉറക്കിലേക്ക്, സ്വപ്നത്തിലേക്ക്, മയക്കത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വരി പൂർത്തീകരിച്ചു കൊടുക്കുകയാണ്. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമീ. നബി തങ്ങൾ ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി, എന്നാൽ ഒരു സാധാരണ മനുഷ്യനല്ല, സകല സൃഷ്ടികളിലും ശ്രേഷ്ഠരായ മനുഷ്യരാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെയാണ് ബുർദ അവസാനിപ്പിക്കുന്നത്. പുണ്യനബിയുടെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ല. അങ്ങനെ ഈ പുണ്യമാസത്തിൽ എന്നല്ല, എപ്പോഴും അവിടുത്തെ മദ്ഹുകളോട് ലയിച്ചു ചേരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ മദ്ഹ് പറച്ചിലുകൊണ്ട്, മദ്ഹ് പാടലുകൊണ്ട് എല്ലാം അവിടുത്തെ ഒരേ ഒരു ലക്ഷ്യമാണ് നമുക്കുള്ളത്, അത് അവിടുത്തെ ശഫാഅത്താണ്. അവിടുന്ന് നമ്മെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടലാണ്. അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.